30 വർഷക്കാലത്തിലേറെയായി പയ്യന്നൂർ പെരുമാളുടെ നടയിൽ കൊട്ടിപ്പാടി അർച്ചന നടത്തി ഭാഗ്യേഷ് മാരാർ. വാദ്യകലയിൽ പുതിയ തലമുറയുടെ കടന്നുവരവ് പ്രശംസനീയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പൂർണ്ണ കാരുണ്യമേറി ദിവാനിശം പൂരിതാനന്ദമേകുന്ന വേല.
കഴിഞ്ഞ 30 വർഷക്കാലത്തിലേറെയായി പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ദൈനംദിന ചടങ്ങുകൾക്കും അതുപോലെയുള്ള ആരാധനാ മഹോത്സവത്തിന്റെ സമയത്തും കൃത്യമായി എല്ലാ ദിവസവും പങ്കെടുക്കുന്ന ഒരാളാണ് ഭാഗ്യേഷ് മാരാർ. നമ്മുടെ കൂടെയുള്ളത് അദ്ദേഹമാണ്. അപ്പോൾ ഇപ്പോൾ 30 വർഷത്തിലേറെയായി ഇപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു കാലഘട്ടം എങ്ങനെയാണ് ഓർമ്മിക്കുന്നത്?
30 വർഷം 1996-ലാണ് ഞാൻ ജോയിൻ ചെയ്തത് സർവീസിൽ. അതിനു മുന്നേ അമ്മാവൻ്റെ ബദൽ അടിയന്തരമായിട്ട് വർഷങ്ങളോളം ഉണ്ടായിരുന്നു, അഞ്ചാറ് വർഷങ്ങളുണ്ടായിരുന്നു. കറക്റ്റ് സർവീസിൽ 30 വർഷം. അപ്പോൾ പഴയ ആരാധന എന്ന് പറയുന്നത് ഇന്നത്തെ ഉത്സവ വാദ്യച്ചിട്ടകളൊക്കെ പഴയ ആ സമ്പ്രദായത്തിൽ തന്നെയാണ് ഇന്നും പോകുന്നത്. ആൾക്കാർ ഇതിനേക്കാളും വാദ്യക്കാർ പഴയ കാലത്ത് വന്ന് ഇവിടെ വാദ്യസേവ നടത്താറുണ്ട്. അന്നെന്ന് പറഞ്ഞാൽ ആരും ക്ഷണിക്കൊന്നും വേണ്ട. പയ്യന്നൂർ അമ്പലത്തിലെ ആരാധന തുടങ്ങിക്കഴിഞ്ഞാൽ ഈ വടക്കേ മലബാറിലെ മുഴുവൻ വാദ്യക്കാരും വന്ന് ഇവിടെ തന്നെ താമസിച്ച് ഇവിടെ തന്നെ 15 ദിവസം താമസിച്ച് വാദ്യസേവ നടത്തി പോകുന്ന ഒരു കാലഘട്ടമാണ് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മ. ഇന്നത്തെ കാലത്ത് അതൊക്കെ മാറി ചെറുപ്പക്കാർ ഇഷ്ടം പോലെ ഈ മേഖലയിൽ വന്നു. ഇപ്പോൾ അവർ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ രാത്രി തിരിച്ചു പോകും, പിന്നെ രാവിലത്തെ മേളത്തിന് ആ സമയമാകുമ്പോൾ എത്തും. അങ്ങനെയാണ് ഇപ്പോഴത്തെ വാദ്യക്കാരുടെ ഒരു. പക്ഷേ ആ നമ്മുടെ അമ്പലത്തിലെ എല്ലാ ചടങ്ങുകളും പഴയ ആ സമ്പ്രദായത്തിന് ഒരു അണുവിട വ്യത്യാസം വരാതെ ആ ചടങ്ങുകളൊക്കെ അതേപോലെ നിലനിർത്തി അതിൻ്റെ ഭംഗിയോടുകൂടി പഞ്ചവാദ്യം, തായമ്പക, ചെണ്ടമേളം, പിന്നെ ഭഗവതിയുടെ പാട്ട്, ഇതൊക്കെ ആ പഴയ സമ്പ്രദായത്തിൽ തന്നെ ഇന്നും നടന്നു വരുന്നുണ്ട്.
അപ്പോൾ ഇപ്പം ഈ പുതിയ തലമുറ ഈ ഇതിലേക്ക് കടന്നു വരുന്നത് കുറവാണോ, അല്ല അവരുടെ പങ്കാളിത്തം എത്രത്തോളം ഉണ്ട്?
പുതിയ തലമുറ ഈ വാദ്യമേഖലയിൽ ഒരുപാടധികം കുട്ടികൾ ഇത് പഠിക്കാനും ഇവിടെ വന്ന് സേവിക്കാനും വരുന്നുണ്ട്. ഇപ്പോൾ കൃത്യമായിട്ട് ആശാന്മാരുടെ കീഴിൽ ചിട്ടയായി പഞ്ചവാദ്യം, തായമ്പക ഇതൊക്കെ അഭ്യസിച്ച കുട്ടികളാണ് ഈ വർഷം ഇവിടെ ആശാന്മാരായിട്ടുള്ളത്. മടിയൻ രാധാകൃഷ്ണമാരാർ, തൃശ്ശൂർ പൂരത്തിനത്തെ കഴിഞ്ഞ മേളത്തിന് പങ്കെടുത്ത ആളാണ് മടിയൻ രാധാകൃഷ്ണ മാരാർ. പിന്നെ തൃക്കരിപ്പൂർ രാമകൃഷ്ണ മാരാർ, ചെറുതാഴം ഗോപാലകൃഷ്ണ മാരാർ, അങ്ങനെ ഉള്ള ആശാന്മാരാണ് ഇന്നിപ്പോൾ ഇവിടെ വാദ്യത്തിൻ്റെ പ്രമാണം വഹിക്കുന്നത്.
അപ്പൊ എന്തായാലും 30 വർഷക്കാലത്തിലേറെയായി ഇവിടെ സേവനം തുടങ്ങിയിട്ട് ഇനിയുള്ള കാലങ്ങളിലും എന്തായാലും ഭഗവാന് നിത്യവും അർച്ചന ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
സന്തോഷം. നെറ്റ്വർക്കിൽ വിളിച്ച് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ തരാൻ പറ്റിയ നിങ്ങളോട് നന്ദി പറയും.
ക്യാമറമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.